എൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും ധന്യനായ ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ യേശു കർത്താവ് യെരിഹോവിൽ കൂടി കടന്നു പോകുമ്പോൾ ഒരു കുരുടനായ മനുഷ്യൻ യേശു വിളിക്കുന്നത് ഇങ്ങനെയാണ്: ദാവീദ് പുത്രാ എന്നോട് കരുണ തോന്നണം, ദാവീദ് പുത്രാ എന്നോട് കരുണ തോന്നണം എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ യേശു അതുവഴി വന്ന് കടന്നുപോയി. അപ്പോൾ എൻ്റെ ഒപ്പം നിന്നവരൊക്കെ പറഞ്ഞു, എടാ ഇനി നീ വിളിക്കണ്ട, കാരണം ദാവീദ് പുത്രൻ കടന്നുപോയി. പക്ഷേ അവന് ഒത്തിരി പേര് വഴക്ക് പറഞ്ഞിട്ടോ അവൻ ദാവീദ് പുത്ര എന്ന വിളി നിർത്തിയില്ല. അവൻ ഉറക്കെ വിളിച്ചുകൊണ്ടിരുന്നു. ചില നിമിഷം കഴിഞ്ഞപ്പോൾ യേശു അവിടെ നിന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന വാത്സല്യ ശ്രോതാവേ, എല്ലാവരും നിന്നെ തടസ്സപ്പെടുത്താം. പക്ഷേ ഇന്ന് നീ ആ കുരുടനായ മനുഷ്യൻ വിളിച്ചതുപോലെ നീ ഉറക്കെ വിളിക്കുമെങ്കിൽ നിനക്ക് വേണ്ടി ദാവീദ് നിൽക്കുക മാത്രമല്ല, നിന്റെ ഏത് ഭാരമാണോ ആ ഭാരത്തെ മാറ്റുന്നതിന് വേണ്ടി ദാവീദ് പുത്രൻ നിന്റെ അടുക്കൽ വരും. കുറേ നിമിഷം കഴിഞ്ഞപ്പോൾ ചോദിച്ചു, നിനക്ക് എന്ത് ചെയ്തു തരണം? അവൻ പറഞ്ഞു, എനിക്ക് കാഴ്ച പ്രാപിക്കണം. യേശു ആ നിമിഷം തന്നെ ആ കുരുടനായ മനുഷ്യന് കാഴ്ച കൊടുക്കുവാൻ ഇടവന്നു. വാത്സല്യ ശ്രോതാവേ, പലപ്പോഴും യേശുവിനെ കാണാൻ, യേശുവിനെ അറിയുവാൻ അനേക തടസ്സമാണെങ്കിൽ ആ തടസ്സത്തെ മാറ്റി നീ വിളിക്കുമെങ്കിൽ ആ യേശുവിൻ്റെ സ്നേഹം, ആ യേശുവിൻ്റെ സമാധാനം, ആ യേശുവിൻ്റെ സൗഖ്യം നിനക്ക് പ്രാപിക്കാം. Okay, God bless you.